സ്വന്തം വസ്തുവിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തി അയൽവാസി നശിപ്പിച്ചതായി പരാതി. കാഞ്ചിയാർ ലബ്ബക്കട സ്വദേശി തയ്യിൽ കരോട്ട് TJ ജോസാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
കാഞ്ചിയാർ ലബ്ബക്കട തയ്യിൽ കരോട്ട ജോസ് തന്റെ വസ്തുവിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയാണ് 21-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം അയൽവാസി ഭാഗികമായി നശിപ്പിച്ചത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. മുൻപ് അയൽവാസി കെട്ടിടം പണിതപ്പോൾ ജോസിന്റെ വസ്തു അനധികൃതമായി കയ്യേറിയിരുന്നു. പിന്നീട് സമ്മതപത്രപ്രകാരം ആ വസ്തു ജോസ് അയൽവാസിക്ക് തന്നെ വിൽപ്പന നടത്തി. തുടർന്നാണ് ജോസ് തന്റെ വസ്തുവിൽ സംരക്ഷണ ഭിത്തി കെട്ടിത്തിരിച്ചത്. ഇതാണ് അയൽവാസി കഴിഞ്ഞ ദിവസം തകർത്തതെന്ന് ജോസ് പറയുന്നു.
രണ്ടുപേര് വന്ന് ഇതടിച്ച് പൊട്ടിക്കുന്ന ദൃശ്യം കിട്ടി. അത് വെച്ചുകൊണ്ടാണ് ഞാൻ കാണുന്നത്. രാവിലെ രാവിലെ നോക്കിയപ്പോഴാണ് കാണുന്നത്. അങ്ങനെ മനുഷ്യനെ എന്തെങ്കിലും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ?
സംരക്ഷണ ഭിത്തി തകർന്നതോടെ ജോസിന് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. സംഭവത്തിൽ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. വസ്തുവിൽ അതിക്രമിച്ചു കയറി സംരക്ഷണ ഭിത്തി നശിപ്പിച്ച സ്വകാര്യ വ്യക്തി ഇത് പുനർനിർമ്മിച്ചു തരാൻ തയ്യാറാകണമെന്നാണ് ജോസിന്റെ ആവശ്യം.